സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിന് ഭാഷാ പിതാവിന്റെ മണ്ണിൽ തിരശീല ഉയർന്നു. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ നടക്കുന്ന കലോത്സവത്തിന് ചിറ്റൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളാണ് ആതിഥേയരാവുന്നത്.
രാവിലെ പത്തിന് ചിറ്റൂർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ യോഗ്യത കഴിവിന്റെ മാനദണ്ഡമായി കാണരുതെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യയിലേക്ക് സയൻസിൽ നോബൽ സമ്മാനമെത്തിയത് ഒരു തവണ മാത്രമാണ്. ഓരോ വിദ്യാർത്ഥിയുടെയും കഴിവുകൾ വികസിപ്പിക്കാൻ അധ്യാപകർ മുന്നോട്ട് വരേണ്ടതിന്റെ അനിവാര്യതയാണ് ഇത് കാണിക്കുന്നത്. കഴിവുകൾ വളർന്നാൽ മാത്രമേ വരും കാലങ്ങളിൽ മറ്റു രാജ്യങ്ങളിലെ പൗരന്മാരുമായി തുലനം ചെയ്യാൻ സാധിക്കൂ. അല്ലാത്തപക്ഷം ആധുനിക സംവിധാനത്തിൽ നിന്ന് പുതുതലമുറ പുറകോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത്രയും ജനസംഖ്യ, ഇതിനേക്കാൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ, വളരെ ചെറിയ, കേരളത്തിനേക്കാളും ചെറിയ രാജ്യങ്ങൾ ഏഴും എട്ട് നോബൽ സമ്മാനം കിട്ടുമ്പോൾ ഇത്രയും ജനസംഖ്യ ഉണ്ടായിട്ട് നമുക്ക് കിട്ടുന്നില്ല. അത് നമ്മൾ ഭരണകർത്താക്കൾ ഉൾപ്പെടെ, നമ്മുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെ, അധ്യാപകന്മാരുൾപ്പെടെ എല്ലാവരും അതിന് മറുപടി പറയേണ്ട ആവശ്യമാണ്. എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം ചോദിക്കാൻ നമ്മൾ കുട്ടികളെ പ്രാപ്തരാക്കുന്നില്ല. എന്തുകൊണ്ട് ഈ ലൈറ്റ് കത്തുന്നു, എന്തുകൊണ്ട് ഈ ലൈറ്റ് ഇങ്ങോട്ട് പോകുന്നു എന്നുള്ളൊരു ചോദ്യം ചോദിക്കാൻ നമ്മൾ പ്രാപ്തരാക്കില്ല. അത് പ്രാപ്തരാക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. തിഷിത് അറോറ എട്ടാം ക്ലാസ്സിൽ തോറ്റു പയ്യൻ. എട്ടാം ക്ലാസ്സിൽ തോറ്റപ്പോൾ അച്ഛൻ ചീത്ത പറഞ്ഞു. അച്ഛൻ ചീത്ത പറഞ്ഞ് അച്ഛൻ ജോലിക്ക് പോയി. തിരിച്ചു വരുമ്പോൾ ലാപ്ടോപ്പിലെ കോഡിംഗ് ഒക്കെ മറ്റേ പാസ്വേഡ് മാറ്റി അവൻ വർക്ക് ചെയ്യാണ്. അവനെന്ത് ചെയ്തറിയോ? അവസാനം അച്ഛൻ പിന്നെയും കുറച്ച് ചീത്ത പറഞ്ഞു. കഷ്ടി പത്താം ക്ലാസ് ഉരുണ്ട് പാസ്സായി. ഇപ്പം ആരാ അറിയോ? ഇതാണ് പയ്യൻ. ഇവിടെ സൈബർ സി ബി ഐയുടെ സൈബർ സെക്യൂരിറ്റിയുടെ ചുമതല അവനാണ്. അമൂലിൻ്റെ സൈബർ സെക്യൂരിറ്റി ചുമതലയാണ്, റിലയൻസിൻ്റെ സൈബർ സെക്യൂരിറ്റി ചുമതലയാണ്. ഒരു ദിവസം ഒരു മാസം സമ്പാദിക്കുന്നത് കോൺട്രാക്റ്റിലെ അടിസ്ഥാനത്തിൽ രണ്ട് കോടി റുപ്യാണ്. വിദ്യാഭ്യാസ യോഗ്യതയല്ല അപ്പോൾ വലുത്, കഴിവാണ്, സ്കില്ലാണ്. അത് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കണം, പഠിപ്പിക്കാൻ തയ്യാറാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ധാരാളം സാധ്യത നമ്മുടെ കുട്ടികൾക്കുണ്ട്. നമ്മുടെ കുട്ടികൾ ഇവിടുന്ന് കഴിഞ്ഞു പോയാൽ ആ കുട്ടികൾക്ക് ജോലി കിട്ടിയോ, അവരുടെ ജീവിതം രക്ഷപ്പെട്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ട ബാധ്യതയും കൂടി അധ്യാപകന്മാർക്കുണ്ട്. ഞാനത് പറയാൻ കാരണം, ആ കുട്ടികളുടെ പേരിൽ അധ്യാപകന്മാരെ അറിയുന്ന രീതിയിൽ അവരെ വളർത്തിയെടുക്കുന്നതിൽ ഒരു വലിയ സഹായം ചെയ്യണമെന്നാണ് എനിക്ക് അഭ്യർത്ഥന. ഇപ്പോൾ ടെക്നിക്കൽ സ്കൂളുകളിൽ ധാരാളം സാധ്യതയുള്ള സ്കീം. ഇപ്പം എൻ്റെ വകുപ്പിൽ തന്നെ സോളാർ, അതിൻ്റെ ട്രെയിനിങ് ഈ കുട്ടികളുടെ കൊടുക്കാൻ സാധിച്ചാൽ അവർക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ നല്ല ജോലി കിട്ടാനുള്ള സാധ്യത ധാരാളമുണ്ട്.
K Babu M L A അധ്യക്ഷനായി. P P Sumod M L A മുഖ്യാതിഥിയായി. ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുജാത, നല്ലേപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് അനീഷ, നഗരസഭാ ചെയർപേഴ്സൺ കെ എൽ കവിത, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സ്ഥിരസമിതി അധ്യക്ഷന്മാർ, മെമ്പർമാർ, D E O Usha Manatt, Kozhikode regional joint director J S Suresh Kumar, Kothamangalam R J D doctor Solomon, Chittur V H S C principal K Sunilkumar, alumni president R Kuttikrishnan, മറ്റുദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. Senior joint director doctor M Ramachandran സ്വാഗതവും സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ എ സുൽഫീക്കർ നന്ദിയും പറഞ്ഞു. കലോത്സവം ചിറ്റൂർ ടെക്നിക്കൽ ഹൈസ്കൂളിലെ ഒൻപത് വേദികളിലായി നടക്കും. മുപ്പത്തിയൊൻപത് ടെക്നിക്കൽ ഹൈസ്കൂൾ, ഒൻപത് I H R D ഉൾപ്പെടെ നാൽപ്പത്തിയെട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. നാൽപ്പത്തിയെട്ട് ഇനങ്ങളിലാണ് മത്സരങ്ങൾ. തസ്ര കൂമൻകാവ്, ചിതലിമല ആത്മായനം, വഴിയമ്പലം കഥാന്തരം ഞാറ്റുപുര, ജാലകം കളപ്പുര എന്നിങ്ങനെയാണ് തുഞ്ചൻപറമ്പ് എന്നറിയപ്പെടുന്ന കലാനഗരിയിൽ വേദികൾക്ക് പേര് നൽകിയിരിക്കുന്നത്. ചിറ്റൂർ ടെക്നിക്കൽ ഹൈസ്കൂളിന് എതിർവശത്തുള്ള ഓഡിറ്റോറിയത്തിലാണ് വിദ്യാർത്ഥികൾക്കുള്ള ഭക്ഷണം സജ്ജീകരിച്ചിട്ടുള്ളത്. വിവിധ ജില്ലകളിൽ നിന്ന് കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തുന്നവർക്ക് തത്തമംഗലം G B U P S, Nallepilly, Chittur Thathamangalam G U P S, E M S hall G V H S S girls, G H S S boys സ്കൂളുകളിലാണ് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് നടക്കും. U T V news, Palakkad.